Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത് AIC കൂട്ടായ്മയിൽ നിന്നും നമ്മൾ ചാരിറ്റിന്റെ ഭാഗമായിട്ട് കാസർഗോഡ് ജില്ലയിൽ ഉപ്പള എന്ന സ്ഥലത്തേക്ക് പോകുന്ന യാത്രയാണ്. അതായത് വൃദ്ധസദനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടത്തേക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനും പിന്നെ നമ്മളെ കയ്യിലുള്ള കുറച്ച് തുക അവിടെ ഏൽപ്പിക്കാനും വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച ഭയങ്കരമായ സങ്കടപ്പെടുന്ന കാഴ്ചകളാണ്. ജന്മം നൽകിയ ചിലർ ഇപ്പോൾ ഏകാന്തത അനുഭവിക്കുന്നു. പിച്ച വെക്കുമ്പോൾ കൂടെ നടന്നിട്ടും കരയുമ്പോൾ തോളിലിരുത്തിയിട്ടും കണ്ണീരിന്റെ ഇമ വെട്ടാതെ നോക്കിയിരുന്നവർ ഇന്ന് കരയാൻ പോലും കഴിയാതെ ഉരുകുന്നു ചില സ്ഥലങ്ങളിൽ. അതായത് ഈ ഒരു വൃദ്ധസദനത്തിൽ കണ്ടപ്പോൾ വല്ലാതെ സങ്കടം തോന്നി. അപ്പോൾ അവരുടെ കൂടെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമ്മളെല്ലാവരും കൂടി അടിപൊളിയാക്കി അവർക്കൊരു സന്തോഷം നൽകി. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഓരോരുത്തരോടായിട്ട് പേര് സ്ഥലങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പേര് സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതിലൊരു ഉപ്പാപ്പ പറയുന്നൊരു വാക്കുണ്ട്, ഞാനിവിടെ എത്തിയത് വിസ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷേ ഇതുവരെ വിസ കിട്ടിയിട്ടില്ല. കേട്ടപ്പോൾ വല്ലാതെ സങ്കടം തോന്നി. കാരണം വിസ എന്ന് ഉദ്ദേശിച്ചത് അവർ മരണത്തെക്കുറിച്ചാണ്. എന്താ പറയേണ്ടതെന്ന് മനസ്സിലായിട്ടില്ല അത് കേട്ടപ്പോൾ. അപ്പോൾ ആ ഉപ്പാപ്പ പാടുന്നൊരു പാട്ടുണ്ട്, നല്ല അർത്ഥമുള്ള പാട്ടാണ്, നോക്കൂ.
നെല്ലിയോളി മൂസയുടേതല്ല, പിന്നെ കണ്ണൂർ ഷെരീഫിന്റെതല്ല, കൊല്ലം സാഫിയുടേതല്ല, ഇത് ചാവക്കാട് സത്താറ് എന്ന് പറയും. ഇഹലോക ജീവിതം ശാശ്വതമെന്ന് മനസ്സിൽ കരുതല്ലേ മനുഷ്യ, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം വെടിഞ്ഞു നീ യാത്ര തിരിക്കുമല്ലോ. കള്ള് കുടിക്കല്ലേ, കളവ് നടത്തല്ലേ, ചൂത് കളിക്കല്ലേ, കരുണാനിധിയായ റബ്ബിന്റെ കൽപ്പന തെറ്റി നടക്കല്ലേ മനുഷ്യ, തെറ്റി നടക്കല്ലേ. പോറ്റി വളർത്തും പിതാവിന്റെ ഉപദേശം തെറ്റി നടക്കല്ലേ. പുത്തൻ മണവാട്ടി വീട്ടിൽ ചേരുമ്പോൾ തള്ളെ മറക്കല്ലേ. കെട്ടിയ പെണ്ണിനെ കണ്ണീരിൽ മുക്കി കറക്കി കളയല്ലേ. കുട്ടികളാകുമ്പോൾ യൗവനം തീരുമ്പോൾ ആട്ടിയോടിക്കല്ലേ, അവളെ ആട്ടിയോടിക്കല്ലേ. ഇഹലോക ജീവിതം ശാശ്വതമെന്ന് മനസ്സിൽ കരുതല്ലേ മനുഷ്യ, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം വെടിഞ്ഞു നീ യാത്ര തിരിക്കുമല്ലോ. ഓ, പിന്നെ ഒരു പെണ്ണ്.
അപ്പോൾ ഈ ഉപ്പ പാടിയ പാട്ട് നല്ല അർത്ഥമുള്ള പാട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഈ ഉപ്പാന്റെ കുടുംബം അല്ലെങ്കിൽ മക്കളാരും കാണുന്നുണ്ടെങ്കിൽ ആ ഉപ്പാനൊന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു വിചാരിക്കുന്നു. കാരണം അത്രയോ പ്രായമായി, ഇനിയിപ്പോൾ അത്ര കാലേ ജീവിക്കുകയുള്ളൂ. പിന്നെ ഈ ഉപ്പാന്റെ കഥ അവസ്ഥ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേരുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ ഒരു
പുരുഷോത്തമൻ ഒരു നല്ലൊരു കൈ കൊടുക്കോ?
ഒന്നിച്ച് കളിക്കുകയെല്ലാം ചെയ്യും.
കണ്ടങ്ങളൊക്കെ അവിടെ ഇരിക്കുമ്പോൾ മൂപ്പര് വന്ന് അടിപൊളി പാട്ട് ഡാൻസ്
പക്ഷേ എന്നാലും ഉള്ളിന്റെ മനസ്സിന്റെ ഉള്ളിൽ.
ഉള്ളിലല്ലാതെ
അപ്പൊ ഇങ്ങനെ ആവണം വരുന്ന ദിവസങ്ങളിലൊക്കെ.
ഒരു ദിവസം പോയിട്ട് ഇങ്ങനെ സന്തോഷിപ്പിച്ചൊന്നും അവർക്ക് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഭക്ഷണം അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെത്താൻ കുറച്ച് വൈകിയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ എത്തിയിട്ട് ഞങ്ങളൊക്കെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ ഞാൻ ഉള്ളിലൊക്കെ കയറി നോക്കി, ആരൊക്കെയുള്ളത്, ഓരോരുത്തരോടായിട്ട് പേരൊക്കെ ചോദിച്ച്. അങ്ങനെ ഉള്ളിലെത്തിയപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ കിടന്നിട്ടും ഇരുന്നിട്ടും അതുപോലെ കാലിന് വയ്യാത്തവരൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടപ്പോൾ വല്ലാതെ സങ്കടം തോന്നുന്നു. ഇത് നോക്കി, ഹോസ്പിറ്റൽ ഉള്ള പോലെയാണ് ഇവർ കഴിയുന്നത്. കട്ടിലൊക്കെ അടുപ്പിച്ചടുപ്പിച്ചിട്ടിട്ട് എല്ലാവരും ഒരുമിച്ചിട്ടാണുള്ളത്. ഇവിടെ എല്ലാ മതസ്ഥരും ഉണ്ട് കേട്ടോ. എല്ലാ മതസ്ഥരും ഒരുമിച്ചിട്ട് തന്നെയാണുള്ളത്. നിങ്ങളെ പേരെന്നാ? എവിടെ സ്ഥലം? ആ, ഇവിടെ കാസർഗോഡാ? ആ, നിങ്ങളെയോ? ആ, ജാനകിയാ? പയ്യന്നൂരാ. വന്നിട്ട് 3 ദിവസമാ. ആരാ കൊണ്ടാക്കിയ? ആങ്ങളെയാ? മക്കളില്ല? ഭർത്താവില്ല? കല്യാണം കഴിഞ്ഞിട്ടില്ല. അമ്മേന്റെ പേരെന്നാ? ജാനകിയാ. പയ്യന്നൂരല്ലേ വീട്? വീട് പയ്യന്നൂരാ. ആരാ കൊണ്ടാക്കിയ?
ഒരാൾ കൊണ്ടാക്കിയതാ.
മക്കളില്ല?
മക്കളുണ്ട്, മക്കളോടൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല.
ആ.
വേറെ ആൾ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാ.
എത്ര മക്കളാ?
നാല് മക്കളുണ്ട്, രണ്ട് പെണ്ണ് രണ്ടാണാ.
ഓ, അന്നേരം മക്കൾ കൂടെ ഇല്ല അമ്മേന്റെ?
മക്കളുണ്ടായിട്ട് മക്കളെ പുരന്മാർ എന്നെ കയറ്റുന്നില്ല.
വീട്ടിൽ?
ആ. മക്കളുടെ രണ്ട് പെണ്ണ് രണ്ടാണോ ഉള്ളത്. ഒരുത്തന്റെ വീട്ടിൽ പോകുമ്പോൾ ഓള് വരുന്നത് എന്റെ വീട്ടിൽ പറ്റില്ല. മോന്റെ ഭാര്യ. മോളെ ഭർത്താവിന്റെ പിള്ളേർക്ക് ഇവിടെ പറ്റില്ല, ഇവിടുന്ന് പോകണമെന്ന്. അങ്ങനെ അതുകൊണ്ട് ഇവിടെ കൊണ്ടാക്കി ഒരാൾ.
ആ, വേറെ ആളുണ്ടാക്കിയതാ?
എനിക്കറിയില്ല, ഈ സ്ഥലം വീടൊന്നും എനിക്കറിയില്ല.
ഓ.
വേറെ ആൾ കൊണ്ടാക്കിയത് വണ്ടിയിലാക്കിയിട്ട്.
നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എങ്ങനെ?
ഏ?
ഇവിടെ വന്നിട്ട് എങ്ങനെ സമാധാനം?
ആ, ഇങ്ങനെ കുറച്ച് ഒരു കാണാണ്ടിരിക്കുമ്പോൾ ഒരു വേഷം.
മക്കളെ കാണാണ്ടായിട്ട്, മക്കളെ കാണാനായിട്ട് വിഷമം?
ആ, ഏതെങ്കിലും പറ്റല്ലേ, നമ്മൾ നോക്കിയില്ല, ഒന്ന് വന്ന് കണ്ടൂടെ? മാത്രമേ വിഷമമില്ല.
അമ്മ സങ്കടപ്പെടും ചെയ്യണ്ട കേട്ടാ. നമ്മളെല്ലാം ഉണ്ട് മക്കളായിട്ട്, നമ്മളെ അടുക്കെല്ലാം വരും.
ആയിക്കോട്ടെ, സുഖമായിട്ട് വരും.
ആ അമ്മന്റെ വാക്ക് കേട്ട, രണ്ടാണും രണ്ട് പെണ്ണും ഉണ്ട്. എന്നിട്ടാണ് ആ അമ്മ പറയുന്നത് മക്കളെ ഓർത്തിട്ടാണ് വിഷമം. എവിടുന്നാ പറയുന്നത് നോക്ക്. ഇങ്ങനെ ഓരോരോ അമ്മമാരും അപ്പമാരും അവരുടേതായ ഓരോ അന്വേഷിച്ചപ്പോൾ പറയുന്ന വാക്കാണ്.
മാധവിയാ? അമ്മ നാട് എവിടെയാ? ആ, അമ്മ ഇവിടെ കുറേ വന്നിട്ട്? 1.5 വർഷമാ? ഇല്ല, കുത്തിപ്പോയിട്ടില്ല, കുത്തിപ്പോയിട്ടില്ല. 1.5 വർഷം ഇവിടെ വന്നിട്ട്. ആരാ കൊണ്ടുവിട്ടെ?
കോടതിന്ന് പോലീസുകാർ കോടതിയിൽ വിളിച്ചു പറഞ്ഞിട്ട് കോടതിയിൽ നിന്ന് കൊണ്ട് എന്നെ എടുത്തിട്ട് കൊണ്ടുവന്ന് ആടെ കാർത്തിക കാറ്.
ആ. കാലിന് സുഖമില്ല?
ആടുന്ന് എടുത്തിട്ട് കൊണ്ടുവന്ന്.
കാലിന് സുഖമില്ല? കാലിന് സുഖമില്ല?
കാല് വീണിട്ട് ഓപ്പറേഷൻ ചെയ്ത്.
ഓ.
ഇവിടെ കുറച്ച് തുടങ്ങുമ്പോൾ തുടങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ. കുറച്ചുകൂടി കുറച്ച് കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ.
നിവരാതെ കുമ്പിട്ട് കണ്ണീർ നനഞ്ഞല്ലോ. സുബഹിക്ക് കൂകുന്ന പൂവാലൻ പക്ഷിക്ക് സങ്കടം തോന്നുന്നു സുബ്ഹാന എന്നോട്. ഇതുവരേക്കും ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, ഇവിടെ ജനിച്ചത് ഞാൻ ചെയ്ത തെറ്റല്ല. അത് നമ്മളെ ഉമ്മയും പാപ്പാട് തെറ്റ്.
നല്ല പാട്ടല്ലേ?
എല്ലാം കൊണ്ടുവന്ന് വിൽക്കുന്നു.
നിങ്ങളെ പേരെന്നാ?
എൻ്റെ പേര് അസൻ കോയ വെളിയങ്കോട്.
എവിടെയുള്ള വലിയങ്കോട വീട്?
ആ, വെളിയങ്കോട്.
ആ, കുറേ ആയി ഇവിടെ?
വെളിയങ്കോട് അറിയോ?
ആ, വലിയങ്കോട് ഉമർകാല് അവിടെ വന്നിട്ടുണ്ട്.
ഉമർ ഖാദിയുടെ ജനിച്ച നാട്ടിൽ തന്നെ.
നിങ്ങളെ പിന്നെ ഇവിടെ കുറേ ആയി?
ഞാൻ ഇവിടെ വന്നിട്ട് 6 മാസമായി. എനിക്ക് ഞാൻ ബുക്കും മുസാഫും കിതാബുകളെല്ലാം കൊണ്ടുവന്നിട്ടൊക്കെ വിൽക്കുന്ന ആളാണ്.
ആ.
ഇങ്ങനെ നേർച്ച സ്ഥലത്തൊക്കെ പോകും.
ആ.
പെട്ടപ്പെടുന്ന ബസ്സിൽ നിന്ന് സാധനം ഇറക്കുന്നിടത്ത് താഴെ വീണ് ആ മുട്ട് പൊട്ടി. അപ്പോൾ ഇതിൻ്റെ സ്ഥാപകൻ നിന്നെ നേരത്തെ അറിയാം. മുമ്പിൽ പെട്ടെന്ന് കണ്ടുകൊണ്ട് വന്നു. അവിടുന്ന് സ്കൂട്ടറുമ്മ കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോകും.
ഉം.
ഇപ്പോൾ കുറച്ച് സമാധാനമുണ്ട് കേട്ടോ. വടിയൊക്കെ കുത്തിയിട്ടാണ് നടക്കുന്നത്. കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്. ഇതുവരെക്കാളും വിസ തന്നിട്ടില്ല അള്ള.
അങ്ങനെ അറിയാറ്, അങ്ങനെ പറയാറ്.
അത്രയേ ഉള്ളൂ. വാ ഈമാനിക്കും പോലെ തഹല എന്നാ പറഞ്ഞിരിക്കുന്നത് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. ആ, കാരണം മനസ്സിലാ നമ്മളെ ഉറപ്പ്. കാരണം ഈമാൻ കിട്ടി മരിക്കണ എന്നുള്ളതാണ്. അത് എങ്ങനത്തെ ഏത് മണ്ണിലാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ 6 അടി മണ്ണ് ആ കവറ് എവിടെയാണെന്നുള്ളത് ആർക്കും തിരിക്കാൻ പറ്റില്ല. ഇപ്പം നിങ്ങളിവിടെ ഉണ്ട് ഇല്ലേ? സംഭവിക്കാതിരിക്കട്ടെ. ഹജ്ജിന് പോകുന്നവർ, ഉംറക്ക് പോകുന്നവർ അവിടെ വെച്ച് മരണപ്പെടുന്നു. കോടീശ്വരന്മാർ ഇല്ലേ? മയ്യത്ത് ഇങ്ങോട്ട് എത്തുന്നില്ല ചിലത്. നമുക്ക് അനുഭവമുണ്ട് അവിടെ തന്നെ. അപ്പോൾ
നിങ്ങളാരാ ഇവിടെ കൊണ്ടാക്കിയ? ആരാ ഉണ്ടാക്കിയ? ആരാ കൊണ്ടാക്കിയ ഇവിടെ കൊണ്ടുവന്ന്?
ആര് ഇവിടെ കൊണ്ട് ഇതിൻ്റെ സ്ഥാപകൻ ഞാൻ നേരത്തെ അറിയാം.
സ്ഥാപനം.
ഞാൻ ഇതിൽ പോകണമെന്ന് പറഞ്ഞ വയ്യ.
എന്നിട്ട് മക്കളെല്ലോ? മക്കളെല്ലോ?
മക്കൾ 3 പെൺകുട്ടികളെ കെട്ടിച്ചയച്ചു നാലപ്പക്കാട്.
ആ.
ഒരു ആൺകുട്ടിയുണ്ട്. അവന് നല്ലോണം സമ്പാദിക്കാൻ ബഹ്റൈന് അല്ല ഖത്തർ സൈക്കിൻ്റെ പേരക്കുട്ടിയാണ്.
ആ. ഭാര്യ?
അവിടെ ഹൗസിംഗ് ഡ്രൈവറാണ്.
ഭാര്യയില്ല?
കര കാണാത്ത ദിനമേ, കണ്ണീരിൻ സ്മാരകമേ, കണ്ണീരിൻ സ്മാരകമേ, മുത്തിമണത്തുള്ളതാ അലിയൊലിയുള്ള 10 മുഹറ ദിനത്തിൽ തേടിതുവായ അല്ലാ മാപ്പുകൾ ഭവമേ, കർബല രക്തക്കളമേ, കര കാണാത്ത ദിനമേ, കണ്ണീരിൻ സ്മാരകമേ, മുത്തിമണത്തുള്ളതാ അലിയൊലിയുള്ള 10 മുഹറ ദിനത്തിൽ തേടി ദുആ അല്ലാ മാപ്പുകൾവിക്കെല്ലാം കരുണ ചൊരിക്കല്ലാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നൈനജി പുളഞ്ഞെന്നും പാഞ്ഞ് നടക്കുന്ന നഫീസത്ത് ബീവിയുടെ നാട്ടിലെ കിസ പറഞ്ഞിടട്ടെ നിൻ പൊന്ന് വിളയുന്ന മിസറെന്ന നാട്ടിലുള്ള വീട്ടിലെ ചേലം വെറ്റില തിന്നു ചുകക്കും തത്തപ്പൂവും ചുണ്ടാണ്. ചേലം വെറ്റില തിന്നു ചുകക്കും തത്തപ്പൂവും ചുണ്ടാണ്. മണിമുത്തണിയിച്ച് കോർത്ത ചക്കരമാല മണിമങ്ക മധുരപ്പന്മാറിലേ. അതാണ് തൃപ്പമുണ്ട് കൊത്തും ദേഹത്തിൽ ബീവി.
ഈ വീഡിയോ ആവശ്യ
തൂണ് മാറ്റല്ലേ?
ആ ആ ഏ, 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 ആ.
മാണിക്ക കൈരണ്ടെറിந்து വീശി പരുമൻ തല മുടി ചികിമിനിക്ക് കൈ രണ്ടും വീശി അവൾ പോകുന്നേ. അഹദിന്റെ അടിമകളിൽ 1000 പേര് വെച്ച നബിയേത് പറയാൻ പറ്റുമോ? 1000 പേര് വെച്ച നബിയേത്?
മുഹമ്മദ്.
മുഹമ്മദ്.
ഫൈസൽ ഭായി വന്നിട്ടാണ്. അപ്പൊ നമുക്ക് ഈ പാട്ടുകളൊക്കെ നമുക്ക് മൈക്കിലൂടെ തന്നെ കേൾക്കണമെന്നുണ്ട്. എന്താ വെച്ചാൽ നിങ്ങളൊരു അടിപൊളി ഒരു പാട്ട്
വരി അസമയൊക്കെ വരി,
നമുക്കൊരു
ഗായകൻ.
പുറത്തോട്ട് വരി, പുറത്തോട്ട് വരി.
പടപ്പ് പടപ്പോടല്ലേ പാട്ടില്ലേ?
നിങ്ങൾ ഒരുപാട് പാട്ടുകൾ
അതൊക്കെ പുറത്ത്, ഇനി പുറത്ത് പുറത്ത്.
പടപ്പ്
പുറത്തേക്ക് ഇരിക്കല്ലേ നമ്മള്?
അതൊന്നും എനിക്കറിയില്ല.
പടപ്പോടെ
നിങ്ങളിപ്പോ പാടിയ പാട്ടുകളൊക്കെ ഒന്ന് എല്ലാവർക്കും കേൾക്കണം.
അതൊക്കെ ഇപ്പൊ കൂടുതലാണ്.
ഇപ്പൊ കുറച്ചാളെ കേട്ടിട്ടുള്ളൂ.
ഇത് കണ്ണൂർ, ഈ പാട്ട് പാടിയത് കണ്ണൂർ ഷെരീഫ്.
വരി,
കാരുണ്യം
അപ്പൊ
നമുക്കൊന്ന്
എത്തുന്നത് കണ്ടോ നീ?
കണ്ണൂർ ഷെരീഫ് പാടിയ പാട്ടപ്പോ
നിങ്ങളെ നാട് എവിടെയാ? നിങ്ങളെ നാട് കാസർഗോഡാ?
വലിയ
ആ, പേരെന്നാ?
കുറച്ച് സമയം നമുക്ക് കുറച്ച് പാട്ടും വർത്താനം കേട്ടിങ്ങനെ ഇരിക്കാം,
ഗംഗാധരൻ. ആ, പിന്നെ കുറേ ആയി വന്നിട്ട്?
അല്ലേ? എന്നാലും നിങ്ങളിങ്ങനെ
2 വർഷമാണ്
അത് ഈ സ്ഥാപനം തുടങ്ങുന്ന എടുത്തുണ്ട് ഇവിടെ.
ബോറടിച്ചിരിക്കല്ലേ അല്ലേ?
വരാ. ആ,
ബാക്കിയൊക്കെ പുതുമുഖങ്ങളാണ്. എന്ന് വെച്ചാൽ ഒരു 7 മാസത്തിന് താഴെയുള്ളവരൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ആ, മക്കളെല്ലാം ഉണ്ടോ? ഭാര്യ ഉണ്ടോ?
വരാൻ പറ്റുന്ന ആളുണ്ടെന്ന് അങ്ങോട്ട് വാട്ടാ.
ആ.
ആരെങ്കിലും ഹെൽപ്പ് ചെയ്യേണ്ട ആളുടെ പിടിക്കണം.
ഇതൊക്കെ നമ്മളെ മൂപ്പരെ കൊണ്ട് വിളിക്കും.
അപ്പോൾ ഇവിടെയുള്ള ഉമ്മമാരെയോ അമ്മമാരെയോ ഉപ്പമാരെയോ അച്ഛന്മാരെയോ ഒക്കെ നമ്മൾ കൂട്ടിയിട്ട് പുറത്തേക്ക് വന്ന് ഇരുത്തിയിട്ടുണ്ട് ചെയറൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇവിടെ അവർക്ക് ഒരു നല്ല പാട്ടെല്ലാം പാടിയിട്ട് അവരെ സന്തോഷിപ്പിക്കുക, പിന്നെ അവരെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുക, പിന്നെ കേക്ക് മുറിക്കൽ, അങ്ങനെയൊക്കെ ആയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിയുന്നവരൊക്കെ വന്ന് ഇരിക്കുന്നുണ്ട്, കാലിന് വയ്യാത്തവരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് പറയാമെന്ന് വെച്ചാൽ ഒരു ഭാര്യയും ഭർത്താവും തുടങ്ങി വെച്ച സ്ഥാപനമാണെന്ന് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. അവരവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ട് പിന്നെ ഞാനത് കേട്ടില്ല. അപ്പോൾ ഇവിടെ ഈ സ്ഥാപനത്തിൽ ഇന്ന് 10-30-ൻ്റെ മേലെ ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ ഇവർക്ക് സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ സ്ഥലങ്ങൾ കുറവാണ്. ഇത് കണ്ടില്ലേ, വരാന്തയിലാണ് കട്ടിലിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്കിനി റൂം കൂട്ടിയെടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള സഹായം ചെയ്തു കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ ഇത്രയും പേരുണ്ടായിട്ട് ഇങ്ങനെ ഒരു റൂമിൽ തന്നെ 3-4 കട്ടിലൊക്കെ ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ കുറച്ച് അപ്പുറത്ത് തന്നെ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ റൂം കൂട്ടിയെടുക്കുക അല്ലെങ്കിൽ വേറെ ബിൽഡിങ് തുടങ്ങുകയെന്ന് അറിയില്ല. അപ്പോൾ അതിനുള്ള സഹായ സഹകരണം എല്ലാവരിൽ നിന്നുണ്ടാവണം. കാരണം ഇത് ഒരു വലിയൊരു ബിൽഡിംഗ് ആക്കി മാറ്റി ഇങ്ങനെ വൃദ്ധസദനം തുടങ്ങണമെന്നുള്ള ആവശ്യം കൊണ്ടല്ല കേട്ടോ. അങ്ങനെയുള്ള ഒരു വൃദ്ധസദനം ഇനി ഈ ഭൂമിയിലേ ഇല്ലാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇത് ഉള്ളവർക്കൊരു സമാധാനത്തോടു കൂടി ഉറങ്ങാനുള്ളൊരു സ്ഥലം, അതിനുവേണ്ടി മാത്രമാണ്. അപ്പോൾ ഇവിടെ കഴിയുന്നവരൊക്കെ ചിലപ്പോൾ നല്ല പൈസ ഉള്ളവരും ഒക്കെ ഉണ്ടാവും, മക്കൾക്ക് പൈസ ഉള്ളവരൊക്കെ ഉണ്ടാവും. പക്ഷേ എന്ത് ചെയ്യാനാ, വിധിയുടെ വിളയാട്ടം എന്ന് പറയാം.
പരിപാടിയിലേക്ക് നമ്മുടെ AIC team ഇന്നിവിടെ എത്തിയിരിക്കുകയാണ്.
അവരുടെ വിധി ഇങ്ങനെയായിരിക്കാം.
അപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് നമ്മുടെ ഷെയ്ഖ് സായിദിലെ എല്ലാ ആൾക്കാരെയും ക്ഷണിക്കുന്നു.
പടച്ചവൻ അവർക്ക് സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോകാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ. അവരുടെ മക്കൾക്ക് നല്ല ബുദ്ധി തോന്നിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനും നാഥൻ തൗഫീഖ് നൽകട്ടെ എന്നൊരു പ്രാർത്ഥനയാണ്.
അതോടൊപ്പം പല പല ഭാഗത്തു നിന്ന്, അതായത് AIC team പല പല ഭാഗത്തു നിന്ന് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ എത്താൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരു കൈത്താങ്ങ് എന്നുള്ള സ്ഥിതിക്ക് കുറച്ച് പൈസയൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും, അതായത് ഇവിടെ കൂടിയ മുഴുവൻ ആൾക്കാരെയും ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ഭക്തിഗാനം കേൾക്കാം. ഫൈസലിനെ ക്ഷണിക്കുന്നു.
ആദ്യം തന്നെ ഭക്തിഗാനത്തോടു കൂടി ഇവിടെ പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ ഭക്തിഗാനം ഇവിടെ കൊടുക്കാൻ പറ്റില്ല കേട്ടോ, കോപ്പി റൈറ്റ് വരുന്നത് കൊണ്ട് അതിവിടെ കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ഫൈസലാണ് പാട്ട് പാടിയിട്ടുള്ളത്. അപ്പോൾ അവൻ നല്ല ഗായകനാണ് കേട്ടോ. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പാട്ട് പാടും. പിന്നെ ഇവരൊക്കെ ഇവിടെ ഇരുത്തി ഈ ഒരു പാട്ടൊക്കെ പാടുമ്പോൾ ഇവർക്കൊരു മനസ്സമാധാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ മുമ്പിലൂടെ അതിനിടയിൽ ട്രെയിന് പോകുന്നുണ്ട്. ട്രെയിന് ഇവർക്ക് ആകെ ഒരു കാണാനുള്ളത് മുമ്പിലൂടെ പോകുന്ന ഒരു ട്രെയിന് മാത്രമാണ് ഈ വീട്ടിൻ്റെ പുറമേൽ വന്ന് നിന്നാൽ കാണാൻ പറ്റുന്നത്.
രക്ഷിതാക്കളെ, സ്നേഹനിധികളായ നമ്മുടെ AICന്റെ മെമ്പേഴ്സ്, വല്യപ്പാർക്കറിയാം നമ്മളിവിടുന്നാ വന്നതെന്നുള്ളത്. കുറച്ച് ആളുകൾക്ക് നമുക്കറിയാം, നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ, കണ്ടത് ഓർമ്മയുണ്ട്. ബാക്കിയുള്ളവർ കണ്ണൂർ, കാസർഗോഡിൻ്റെ, മലപ്പുറത്തിൻ്റെ ഒക്കെ ഭാഗത്തു നിന്നാണ് ഇപ്പം നിങ്ങളെ കാണാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ AAC active influencers community തന്നെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിൻ്റെ ആളുകളാണ്. നിങ്ങൾക്കൊരു നേരത്തെ ഭക്ഷണം തരാനും നിങ്ങളെ കൂടെ ചെലവഴിക്കാനും വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്.
മനസ്സിലാവട്ടോ? അപ്പോൾ നിങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഒരു മാതാപിതാക്കളെ പോലെ കണ്ടിട്ടാണ് ഞങ്ങൾ തീരുമാനമെടുത്ത് ഇവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അവിടുന്ന് അത്രയും ദൂരം വാഹനം ഓടിച്ചിവിടെ വന്നു, നിങ്ങളെ കൂടെ കൂടാൻ പറ്റി. ഇനി നമുക്ക് ചായ ഒരു സർക്കാർ കൂടി കഴിഞ്ഞിട്ടാണ് പിരിയാന്നുള്ളത് വിചാരിച്ചിട്ട് അതുവരെ നിങ്ങളെ കൂടെ നിൽക്കാന്നുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ പിന്നെ നിങ്ങളെ ഇക്ബാൽക്കും അതുപോലെ തന്നെ ആരാണ് ഇർഫാൻ അല്ലേ? ആ ഇർഫാനും കൂടി കണ്ടെത്തുന്നുണ്ട്. ഓക്കെ, ബാക്കി കുറച്ച് പാട്ടും കാര്യമൊക്കെ ആയിട്ട്. കാക്ക നിങ്ങളെ പേരെന്തേലും? അസങ്കോയക്കാരൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്.
മുത്താണ് നമുക്ക് കിതാബ് പഠിച്ച് ഉദ്യോഗം പൊരിച്ച് സുൽത്താന്റെ ഗമയിൽ വരും. അതുവാവിക്കാവൻ പുതുമളവാരൻ ഇക്കായിനൊരുങ്ങി വരും. അല്ലാന്റെ ഉമ്മ പൊല്ലാപ്പ് വേണ്ട 5000 കൊടുക്കാം, അതിനൊപ്പം പണം അവൻ മഹറായി തന്ന ഇക്കായി പൊടി പൊടിക്കാ. അന്നാന്റെ ഉമ്മ ഇക്കായി പൊടി പൊടിക്കാ. പാട്ട് രക്തക്കണ്ണീർ. മലപ്പുറം ഡിസ്ട്രിക്ട് കുറ്റിപ്പുറം. ഇപ്പോൾ ഉള്ളത് കർണാടകയിലാണ് ഞാൻ, കോട്ടക്കാട് എന്ന സ്ഥലത്ത്.
എൻ്റെ പേര് ഹസൻ കോയ എന്നാണ്. എൻ്റെ വാപ്പാടെ പേര് കുഞ്ഞി ബാവ എന്നാണ്. ഞാൻ കുറേ കാലമായി ഈ കാസർഗോഡ് ജില്ലയിൽ ബുക്ക് മുസാഹിഫ് കിതാബുകൾ എന്ന് വെച്ചാൽ ഇസ്ലാമിക് സാധനങ്ങൾ കൊണ്ട് നടന്ന് ബുക്കൊരു ഉറൂസ് നേർച്ച പരിപാടിക്കൊക്കെ പോകുന്ന ആളാണ്. അതിൽ വരുന്ന വഴിയിൽ എനിക്കൊരു ചെറിയൊരു അപായപ്പെട്ടു, കാലിൻ്റെ മുട്ടൊടി വേണ്ടി വന്നു. ഇപ്പോൾ കുറച്ച് സമാധാനത്തിലാണ്. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും ദുആ ചെയ്യും. 12 13 സ്റ്റാഫ് അടക്കം 14 ആണുങ്ങൾ, ബാക്കിയുള്ളത് സ്ത്രീകളാണ്. 14അല്ല 15 ആണ്.
അസങ്കോയൊക്കെ നമുക്ക് മറ്റൊരു സങ്കട വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ കൂടി വന്നപ്പോഴേ ഒരു വീഡിയോ എടുത്ത്, എന്താ മൂപ്പര് പേരെന്തേലും? നമ്മൾ മരണപ്പെട്ട
മരണപ്പെട്ട അംശക്കാർ
ഹംസക്ക, അംസാജി നമ്മളിവിടെ വരുമ്പോൾ നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, മക്കളെ കാര്യങ്ങൾ പറഞ്ഞു, എല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടെ ഒരിക്കൽ ട്രെയിൻ അപകടം പറ്റി തോന്നുന്നല്ലേ, അതിന് രക്ഷപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ പോയിട്ടാണ് മരിക്കണത് തോന്നുന്നത്. ഞാനാണ് ഇവിടെ വിളിച്ച് പറയണത്. എന്നെ ആരോ ഒന്ന് ദുബായിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇവിടത്തേക്ക് പാൽക്കാരനെ ഞാനാണ് അറിയിക്കണത്. മൂപ്പരെ അന്വേഷിച്ച് പറഞ്ഞു ഇങ്ങനെ ഓക്കെ ഉള്ളത് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേര് ഇവിടുന്ന് മരണപ്പെട്ടിട്ടുണ്ടല്ലേ?
കേരള മുസ്ലിം ജമാഅത്താണ് മയ്യത്ത് എടുത്തത്.
അതെല്ലേ? ആ ആ ആ ആ
ബാംഗ്ലൂർ ഗാന്ധിനഗറിലുള്ള കേരള മുസ്ലിം ജമാഅത്തില്ലേ, ആ ജമാഅത്ത് കമ്മിറ്റിയാണ് നാട്ടിലേക്ക് അഡ്രസ് പ്രകാരത്തിൽ ഫോണിലൊക്കെ വിവരം അറിയിച്ചത്.
അതെ. ഇവിടെ ഏറ്റവും കൂടുതൽ സമയമായിട്ടുള്ള, അതായത് വർഷങ്ങളായിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്?
മയ്യത്ത് ഏറ്റുവാങ്ങാൻ പറ്റില്ല.
ഒരു തുടക്കത്തിൽ നമ്മളിവിടെ ഓക്കെ ഓക്കെ. ഇവിടെ എല്ലാ ദിവസവും ആളുകൾ ഇങ്ങനെ വരാറുണ്ടല്ലോ അല്ലേ? അധിക ദിവസങ്ങളൊക്കെ. അതുകൊണ്ട് നിങ്ങൾക്ക് വല്ലാതെ ബോറടിക്കൂല, ഇങ്ങനെ പാട്ടും ഇതൊക്കെ ആയിട്ട്.
മരിച്ചാളില് അതിക്കണേ.
ആ ആ ആ, ആ.
മരിച്ചാള് ലീഗിന്റെ പ്രവർത്തകനാണ്.
അതെ. ആ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് മറവ് ചെയ്യാൻ കൊണ്ടുപോകല്?
അത് ഇവിടെ ഇപ്പോഴാണ് ചെയ്യുന്നത്.
അതെ.
ആളെ കൊണ്ടിട്ട്.
പിന്നീട് നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ഈ വീഡിയോ കാണുന്ന ആളുകൾ, നമ്മൾ വീഡിയോ കാണുന്ന സമയത്ത് അവനാൻ്റെ ഉമ്മാനിപ്പാനൊക്കെ ഒന്ന് ഓർത്താൽ മതി. മരണപ്പെട്ടവരുണ്ടാവും, ജീവിച്ചിരിക്കുന്നവരുണ്ടാവും. ഇതുപോലെയൊക്കെ നമ്മളെ പോറ്റി വളർത്തി വലുതാക്കി, അതുപോലെ ആ ചെറുപ്പ കുഞ്ഞ് കുഞ്ഞ് ആ ചെറുപ്പക്കാലം കഴിഞ്ഞ് വന്നിട്ടാണ് ഇവരും ഇവിടെ നിൽക്കണത് അല്ലേ? മക്കളൊക്കെ എല്ലാവർക്കും ഉണ്ട്, നമുക്ക് മക്കളുണ്ട്. പക്ഷേ ഇത്തരം അവസ്ഥകളോ അല്ലെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളോ വിജയിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഇത്തരം ആളുകൾ ഉണ്ടാവാൻ പാടില്ല നമുക്കിടയിൽ. കാരണം നമ്മൾ നോക്കുന്ന ആളുകൾ, ഞാൻ ചെറിയൊരു ഇത് പറഞ്ഞുതരാം. കാരണം പല കഥകളുണ്ട് മാതാപിതാക്കളെ കുറിച്ച്. ഒരു മോനെ ഒരു ഉമ്മാനെ, ഓന് കയ്യിൽ ക്യാഷില്ലാത്ത സമയത്ത് ഒരു ഉമ്മാനെ കൊന്നിട്ട് കൊലപ്പെടുത്തിയിട്ട് ഉമ്മാൻ്റെ ഹൃദയം പറിച്ചിട്ട് ഓടുകയാണ്. ഉമ്മാനെ കൊന്നിട്ടിട്ടുണ്ട്. ആ ഹൃദയം വെച്ചിട്ട് വേണം അവന് ക്യാഷിന് വേണ്ടിയിട്ട് പോണ സമയത്ത്, ആ ഹൃദയം കൊണ്ട് പോണ സമയത്ത് ആ മോന് കാല് തട്ടി വീഴുകയാണ്. അവിടുന്ന് ആ ഹൃദയം ചോദിക്കുകയാണ്, മോനെ നിനക്ക് വേദനിച്ചോന്ന്. ആ ഉമ്മാനെ കൊന്നിട്ട് ഉടനെ അത്രക്കും വേദനിക്കണ ആളുകളാണ് ഈ മാതാപിതാക്കൾ എന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ നിങ്ങളടുത്ത് വരാനുള്ളതായിട്ടുള്ള കാരണം ഇതുപോലെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. വീഡിയോ കാണുന്നവർ, പ്രേക്ഷകരായിട്ടുള്ള ആളുകളൊക്കെ നമ്മൾ ഇത്തരം സ്ഥാപനങ്ങൾ ഒരുപാട് നമ്മളെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാകും, പോയി സന്ദർശിക്കുക, ഇത്തരം ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. കാരണം ആരുമില്ലാത്തവർക്ക് തുണയാവുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഒരു കാംക്ഷ എന്ന് പറഞ്ഞത്, പടച്ചോൻ്റെ കൃപ എന്ന് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് നമുക്ക് പാട്ടും ഇതൊക്കെ ആയിട്ട് തുടരാം. ഓക്കെ.
വിട ആറിലും ഷാവ്.
അപ്പോൾ പറ്റുന്നവരൊക്കെ പാട്ടൊക്കെ പാടി. പിന്നെ AIC ഗ്രൂപ്പിൻ്റെ ഫോളോവേഴ്സ് 10K ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു സെലിബ്രേഷൻ കൂടിയാണ്. അപ്പോൾ ആ ഒരു കേക്ക് ഇവരെ കൊണ്ട് തന്നെയാണ് കട്ട് ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടിയുണ്ട് ഇതിൽ.
അവിടെ പോ, കേക്ക് മുറിച്ചോ.
കയ്യൊന്നും പിടിക്കണ്ട, മൂപ്പരിയ ഉമ്മനല്ലേ. ഇപ്പൊ എത്രയാ? 55, 52-ഓ? 52-ഓ? കുറച്ച് കുറച്ച് വൈഡാക്കിയാലേ.
64, 64 ദിവസം.
64 64 ദിവസോ?
പിന്നെ എഴുന്നേൽക്കാൻ പറ്റുന്ന കുറച്ച് പേര് അടുത്ത് വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയെല്ലാം ചെയ്ത്. പിന്നെ ഇർഫാന ഇക്ബാൽ എന്ന് പറഞ്ഞവരാണ് ഈ സ്ഥാപനം തുടങ്ങി വെച്ചത്. ഇനിയിപ്പോൾ അവരുടെ വോയിസ് കേൾക്കാം.
ജില്ലയിലെ ഉപ്പളയിൽ ഷെയ്ഖ് സായിദ് വൃദ്ധമന്ദിരം സ്ഥാപിതമായതിനു ശേഷം ഇവിടെ സ്ഥിരമായി വരുന്ന ഒരു അതിഥിയാണ് പ്രിയപ്പെട്ട ബുള്ളറ്റ് മാനുക്ക. ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ കൂട്ടിയിരിക്കുന്നത് AIC എന്ന് പറയുന്നൊരു കൂട്ടായ്മയുടെ ഒരുപാട് ബ്ലോഗേഴ്സാണ്. ഈ സ്ഥാപനത്തിലേക്ക് നിരന്തരമായി അവർ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അവർ സമൂഹ മധ്യത്തിൽ ഈ സ്ഥാപനത്തെക്കുറിച്ച് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാനുള്ള വലിയൊരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ ഈ നിർമ്മാണ ഫണ്ടിലേക്ക് ഒരു തുക സംഭാവനയായി നൽകിക്കൊണ്ടാണ് അവർ അവരുടെ ഈ സ്നേഹം നമ്മോട് പങ്കുവച്ചത്. ഷെയ്ഖ് സായിദ് ഫൗണ്ടേഷന് വേണ്ടി ബുള്ളറ്റ് മാനുക്ക അടക്കമുള്ള മുഴുവൻ ബ്ലോഗേഴ്സിനും AIC ടീമിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്.
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെൻ്റുമ്മാൻ്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെൻ്റുമ്മാൻ്റെ മുഖമേ. ആരിരോ ആരാരിരോ ഉമ്മാൻ്റെ പൂമോനുറങ്ങാരിരോ, ഇതുപോലുറക്കുന്നൊരുമ്മ കൽബോട് ചേർത്തിട്ടൊരും.
അവസാനമായി നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഇത് കണ്ട ഇർഫാന ഇക്ബാൽ അവർക്ക് കിട്ടിയ അവാർഡാണ് ഇതൊക്കെ. അങ്ങനെ ഞങ്ങളെല്ലാവരും അവർക്ക് ചായയൊക്കെ കൊടുത്തു, നമ്മളും ചായയൊക്കെ കുടിച്ചു അവിടുന്ന് പിരിയുകയാണ്. പിന്നെ ഇനിയും ഒരുപാട് തവണ വന്ന് ഇവർക്ക് സന്തോഷം നൽകാൻ തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥന. അതിൽ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും അവരുടേതായ മക്കളോ കുടുംബങ്ങളോ വന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോകട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും thank you for watching.